Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാലാ ടൗണിൻ്റെ ഉള്ളിൽ, അതായത് Pala K S R T C സ്റ്റാൻഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരം, പാലാ തൊടുപുഴ ഹൈവേ കാർമൽ ഹോസ്പിറ്റലിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി താമസിക്കുന്നതിനും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനും പറ്റിയ മനോഹരമായ രണ്ട് വീടുകളുടെ വീഡിയോ ആണ്. ഇത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കിണർ വെള്ളവും മുനിസിപ്പൽ വാട്ടറും ലഭ്യമാണ്. രണ്ട് വീടുകൾക്കും രണ്ട് ബെഡ്റൂം വെച്ചാണുള്ളത്. ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. നിലവിൽ രണ്ട് വീടുകളും വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചുകൊണ്ട് ഒരു വീട് വാടകയ്ക്ക് കൊടുത്ത് വരുമാനം ഉണ്ടാക്കാവുന്ന പാലാ ടൗണിൽ തന്നെയുള്ള മനോഹരമായ രണ്ട് വീടുകളാണ്. അടിപൊളി ഏരിയയാണ്. ഈ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തുള്ള രണ്ട് വീടുകൾക്കും കൂടി ഉടമസ്ഥൻ വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. ടൗണിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വീടുകളാണ്. നല്ല സൗകര്യമുള്ള സ്ഥലത്താണ് ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് ആയിരം സ്ക്വയർ ഫീറ്റ് താഴെയാണ് വീടിൻ്റെ അളവ് വരുന്നത്. രണ്ട് ബെഡ്റൂം വീടുകളാണ്. ജോലിയിൽ നിന്ന് റിട്ടയറൊക്കെ ആയിട്ട് വരുന്നവർക്ക് പാലാ ടൗണിൽ താമസിക്കണം, ചെറിയൊരു വരുമാനം വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു വീട്ടിൽ താമസിച്ചുകൊണ്ട് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാവുന്ന മനോഹരമായ രണ്ട് വീടുകളാണ്. ആ കാറ് കിടക്കുന്നതാണ് മുനിസിപ്പൽ റോഡ് വരുന്നത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് എൻട്രൻസ് ആണ്. ഇവിടെ ഗേറ്റ് ഉണ്ട്. ചുറ്റുമതിലൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. സുരക്ഷിതമായ കോമ്പൗണ്ടാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. കോട്ടയം ജില്ലയിൽ പാലാ ടൗണ്. ആ പാലാ ടൗണിൽ കെ എസ് ആർ ടി സിയിൽ നിന്നും അഞ്ഞൂറ് മീറ്ററും പാലാ തൊടുപുഴ ഹൈവേ കാർമൽ ഹോസ്പിറ്റലിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി ഇൻവെസ്റ്റ്മെൻറ്റിനും താമസിക്കുന്നതിനും പറ്റിയ രണ്ട് വീടുകൾ, കിണർ വെള്ളവും മുനിസിപ്പൽ വാട്ടറും. രണ്ട് വീടുകൾക്കും രണ്ട് ബെഡ്റൂം വെച്ചാണുള്ളത്. ഒരു കോമൺ ബാത്റൂമാണുള്ളത്. നല്ല ഏരിയയാണ്. ഒരുമിച്ചാണ് ഉടമസ്ഥൻ ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, മുറിച്ച് കൊടുക്കുന്നതല്ല. മനോഹരമായ ഈ രണ്ട് വീടുകൾ വാങ്ങിക്കണം എന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.